Hi, welcome back to D Chef Foodies Cooking Recipes. നമുക്കിന്നൊരു സോയാ ചങ്ക്സ് വെച്ചിട്ട് ഒരു മസാലക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ചെറുതാണ് എൻ്റെ കയ്യിലുള്ളത്, അതാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വെച്ചേക്കായിരുന്നു. ഒരു ഇരുപത് മിനിറ്റ് തൊട്ട് ഒരു മുപ്പത് മിനിറ്റ് വരെ നമുക്കിങ്ങനെ തിളച്ച വെള്ളത്തിലിടണം. ഇതൊരു സ്പോഞ്ച് പോലെയാണല്ലോ, അപ്പോൾ ആ ഒരു ചൂടിൽ കിടന്നിട്ട് അത് ഉള്ളൊക്കെ ഇത്തിരി വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെ വെച്ചതാണിത്. ഇപ്പോൾ ചൂടൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ആവാറായിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മളത് വെക്കണം. പിന്നെ ഞാനിവിടെ മീഡിയം സൈസുള്ള രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സോയ ചെറുതാണ്, അപ്പോൾ അതേ സൈസിൽ തന്നെ സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറുതാക്കിയിട്ട്. പിന്നെ ഞാനിവിടെ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതും മീഡിയം സൈസുള്ള രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തേക്കാണ്. പിന്നെ നമുക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇതൊരു രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാവും. പിന്നെ വേപ്പില എടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇവിടെ അര ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച മസാലയാണ്, അത് അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിലാണ് ഞാനത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സ് മസാലക്കറി തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച സോയാ ചങ്ക്സ് നല്ലപോലെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ചെറിയ ചൂടുണ്ടാവും വെള്ളത്തിന്, നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂട് തന്നെയായിരിക്കും. അപ്പോൾ അത് പിഴിഞ്ഞിട്ട് മാറ്റി വയ്ക്കാം. ഇത് നല്ല ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കാണ്ട് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ളൊന്നും വേവില്ല. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് എല്ലാവരും മറക്കാണ്ട് തന്നെ ചെയ്യും. ഇവിടെ പാൻ വെച്ച് കൊടുത്തിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചേക്കാണ്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ സവാള ചേർക്കാം. ഇതിലോട്ട് സവാള ചേർക്കാണ്. സവാള നല്ലപോലെ വഴറ്റിയെടുക്കാം. വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള കളർ മാറി വരുന്നുണ്ട്. ഞാനിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കാണ്. ഇതിലോട്ട് പച്ചമുളക് അരിഞ്ഞു കൊടുക്കാം. പച്ചമുളകും ചെറുതാക്കി തന്നെയാണ് ഞാൻ അരിയണത്. ഒരു തണ്ട് വേപ്പിലും കൂടെ ചേർക്കാണ്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നല്ലപോലെ അത് വാട്ടിയെടുക്കാം. അങ്ങനെ എല്ലാം നല്ലപോലെ വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഞാൻ നല്ലപോലെ ചെറുതാക്കിയിട്ട് തന്നെയാണ് അരിഞ്ഞേക്കണേ, പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട്.
തുറന്ന് വെച്ച് തക്കാളി വേവിച്ച് ഉടച്ചെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് എപ്പോഴും തക്കാളിയൊക്കെ ഇടുമ്പോൾ ഒന്ന് അടച്ചു വയ്ക്കും, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. തക്കാളി അങ്ങനെ ഉടഞ്ഞ് ചേരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്കിനി മസാലകളൊക്കെ ചേർക്കാം. ഇതിലോട്ട് മല്ലിപ്പൊടി ചേർക്കാം, നമ്മളെടുത്ത് വെച്ചിരുന്ന മുളക് പൊടി ചേർക്കാം. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. മഞ്ഞൾപ്പൊടി, ഗരം മസാല അല്ലെങ്കിൽ വീട്ടിൽ നിങ്ങൾ പൊടിച്ചെടുക്കണ മസാല ചേർക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം. പൊടികൾ ചേർത്തിട്ട് ഒരു ഒരു മിനിറ്റെങ്കിലും നന്നായി മിക്സ് ചെയ്യണം, എങ്കിലേ അതിൻ്റെ ആ പച്ചമണവും ഇതൊക്കെ പോവുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതിലോട്ട് നമ്മുടെ സോയാ ചങ്ക്സ് ചേർക്കാണ്. വെള്ളം ഒഴിക്കുന്നേക്കാളും മുന്നേ തന്നെ സോയാ ചങ്ക്സ് ചേർക്കണം, എങ്കിലേ അതിൽ മസാല പിടിക്കുള്ളൂ. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും ചങ് ഈ സോയാ ചങ്ക്സിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ മസാലയിലോട്ട് തന്നെ ഇത് ഇടാൻ നോക്കണം. അപ്പോൾ ആദ്യം ഞാൻ തയ്യാറാക്കുമ്പോൾ അങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ അബദ്ധം പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയണത്. മസാലയിലേക്ക് തന്നെ സോയാ ചങ്ക്സ് ഇടണം. ഇനി ഇതിൽ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ മസാലയിലോട്ട് സോയാ ചങ്ക്സ് ഇട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റെങ്കിലും ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഒരു മിനിറ്റെങ്കിലും നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു മിനിറ്റ് വെച്ചാൽ മതി, അധികം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിയെ പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതിൽ വെള്ളമൊന്നുമില്ല. ഇനി ഈ സമയത്ത് നമുക്ക് ചൂടുവെള്ളം കുറച്ച് തയ്യാറാക്കണം. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, ഞാനത് എടുക്കാണ്. ഇത് അടച്ചു വെക്കുന്നേക്കാളും മുന്നേ തന്നെ തക്കാളി വഴറ്റാടുമ്പോൾ തന്നെ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വെള്ളത്തിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഈ പച്ച വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇതൊക്കെ വലിച്ചെടുക്കും, സോയാ ചങ്ക്സിൻ്റെ ഉള്ളിലൊക്കെ ആ വെള്ളം പോവും. അപ്പോൾ അത് കുറച്ച് ഉപ്പുള്ള വെള്ളമാണെങ്കിൽ കുറച്ചും കൂടിയും ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ വെള്ളത്തിൽ തന്നെ ഉപ്പിട്ടിട്ട് ഇതൊഴിക്കാൻ നോക്കണം. അപ്പം ഞാനിനി ഈ ഉപ്പ് ചേർത്ത വെള്ളം ഇതിലൊഴിച്ചു കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് നേരം അടച്ചു വെച്ചും കൂടെ വേവിക്കാം. തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ഇപ്പം ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ടാവും, കാരണം ഓൾറെഡി നമ്മളിത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയും ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിർത്താം, അല്ലെങ്കിൽ കുറച്ച് നേരം തുറന്ന് വെച്ച് വേവിച്ച് വറ്റിച്ചെടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു. ബാക്കിയുള്ള വേപ്പില വെറുതെ വിതറി കൊടുക്കുകയാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലെ തൂവി കൊടുക്കുകയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇങ്ങനെ അടച്ചു വയ്ക്കാം. അപ്പോൾ ആ വേപ്പിലയുടെ മണമൊക്കെ അതിൽ നല്ലപോലെ പിടിക്കും.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സോയ ചങ്ക്സ് മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു സിമ്പിൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി തന്നെ അറിയിക്കണം. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റെസിപ്പിയുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching. Bye from D Chef Foodies Cooking Recipes. Thank you.